ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അഖിൽമാരിൻ്റെ പുതിയ ഒരു ലൈവിനെ കുറിച്ചാണ്. ഇപ്പോൾ അഖിൽ മാരാർ എല്ലാ ദിവസവും എല്ലാ മണിക്കൂറും എന്നുള്ള രീതിയിൽ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ഇപ്പോൾ അവർ ഇൻ്റർവ്യൂസ് പല യൂട്യൂബ് ചാനലുകളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാനമായിട്ട് കൊടുത്തിരിക്കുന്നത് ശോഭയാണ്. ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രഘുവാണ്. സീസൺ 2-ലെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു RJ Raghu. അപ്പോൾ അതിനുള്ളത് നാളത്തേക്ക് വേണമെങ്കിൽ വെച്ചിട്ടുണ്ടായിരിക്കും നമ്മുടെ അഖിൽ മാരാർ. ഇപ്പോൾ മറുപടി കൊടുത്തിരിക്കുന്നത് ശോഭയുടെ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ശോഭയുടെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടപ്പോൾ ശോഭ ഒരുപാട് കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, എന്തുകൊണ്ട് ശോഭ ഇത് ബിഗ് ബോസിനകത്ത് വെച്ച് പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസിലെ ആ ഷോ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് ഇത് പ്രതികരിച്ചില്ല എന്നുള്ളത്. കാരണം അതിന് ശേഷം ഇവരെല്ലാവരും നല്ല ഫ്രണ്ട്സായി അവരുടെ വീട്ടിൽ പാലുകാച്ചലിന് പോകുന്നു, അത് കഴിഞ്ഞ് ഇവരെല്ലാവരും എൻജോയ് ചെയ്യുന്നു, ഫോട്ടോ എടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അഖിൽ മാരാർ ഇപ്പോൾ ബിഗ് ബോസിനെ കുറിച്ചിട്ട് അതിൽ രണ്ട് ക്രൂവിനെ കുറിച്ചിട്ട് ഒരു വിവാദം വന്ന് പറയുകയാണ്. എല്ലാവരും ലൈവായിട്ട് വന്ന് പറയുമ്പോൾ ശോഭ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ 2-3 യൂട്യൂബ് ചാനലൊക്കെ ഇൻ്റർവ്യൂ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ അഖിൽ മാരാർ ശോഭയോട് ചെയ്തിട്ടുള്ള ഒരുപാട് അതിനകത്ത് ചെയ്തിട്ടുള്ള ഗെയിം കുറേ സ്ട്രാറ്റജികളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ശോഭ അത് അപ്പം തന്നെ പ്രതികരിക്കുകയാണെങ്കിൽ ശോഭയ്ക്ക് ഒരുപാട് ഫാൻസ് അപ്പം തന്നെ ഉണ്ടാകും, ഓൾറെഡി ഉണ്ട്. ഒരു അയൺ ലേഡി എന്ന രീതിയിൽ ശോഭയുടെ പേര് ഒന്നും കൂടെ ബിഗ് ബോസ് സീസൺ 5-നകത്ത് മുദ്ര കുത്തപ്പെടുമെന്നായിരുന്നു എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷേ ശോഭ അത് ഇപ്പോഴാണ് പറയുന്നത്. പക്ഷെ വളരെ മാന്യമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നല്ല കണ്ണിങ് ആയിട്ടുള്ള ഉത്തരങ്ങൾ തന്നെയാണ് ശോഭ കൊടുക്കുന്നത്. ഇപ്പോൾ അഖിൽ മാരാരൊരു മറുപടി കൊടുക്കുമ്പോൾ എല്ലാവരും ഇൻസൾട്ട് ചെയ്യും, അതായത് അഖിൽമാരാരെ കുറിച്ച് പറയുന്ന ആരെയും ഇൻസൾട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതിൽ വളരെ മ്ലേച്ഛമായ വാക്ക്, അതിപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, എല്ലാ വീഡിയോയിലും എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പദം പറയാത്ത ഒരു ഇൻ്റർവ്യൂ പോലും അല്ലെങ്കിൽ ഒരു ലൈവ് പോലും അഖിൽമാരാനില്ല. അതായത് ഇപ്പോൾ ഇൻ്റർവ്യൂ ചോദിക്കാനായിട്ട് ഇൻ്റർവ്യൂവറിനെ പോലും ഈ ഒരു പദം വെച്ചിട്ട് ഇൻസൾട്ട് ചെയ്യും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എതിരെ എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞാൽ അവർക്കെതിരെ ഈ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അവരെ ടാറടിച്ച് കാണിക്കുക. അതാണ് അഖിൽമാരാറിൻ്റെ ഏറ്റവും വലിയ ഒരു പോരായ്മ എന്നെനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് ലൈവിൽ വരാം, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാം, കാരണം അദ്ദേഹത്തെക്കുറിച്ചാണല്ലോ എല്ലാവരും പരാമർശിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ക്ലിയർ ചെയ്യാനുള്ള ഒരു എത്ര പറഞ്ഞാലും സൈലൻ്റായിട്ട് ഇരിക്കണമെന്നൊന്നുമില്ല. അദ്ദേഹത്തിന് ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് രണ്ട് വാക്കൊക്കെ പറയാം. പക്ഷേ നമ്മളൊക്കെ ഒരു ലൈം ലൈറ്റ് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിലാണല്ലോ ഇപ്പോൾ അഖിൽമാരനെ കാണുന്നത്. അപ്പോൾ പറയുന്ന വാക്കുകൾ കുറച്ച് സഭ്യതയും കൂടെ ഉണ്ടെങ്കിൽ എല്ലാവരും കേട്ടിരിക്കും. ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്തം ഫാൻസിന് മാത്രമേ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ റിനോഷിനെ പറഞ്ഞുള്ള വാക്കുകൾ നമുക്കറിയാം. അത് കഴിഞ്ഞിട്ടിപ്പോൾ ശോഭയുടെ ഇൻ്റർവ്യൂവിലാണ് കേട്ടോ ഞാനൊരു കാര്യം കേൾക്കുന്നത്. ജാൻമണിയെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ ആ ഇൻ്റർവ്യൂ വഴിയാണ് കേൾക്കുന്നത്. വളരെ മോശമാണ് കേട്ടോ. അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നതെങ്കിൽ അത് ആ ഇൻ്റർവ്യൂവർ രജനീഷ് അത് വായിക്കുന്നുണ്ട്, ഇങ്ങനെയാണ് അഖിൽ മാരാർ ജാൻമണിയെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. അതായത് അവരൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, രണ്ടുപേരും ഒരേ ഫീൽഡിൽ നിന്ന് ഫിലിം ഫെറ്റേണിറ്റിയിൽ നിന്ന് വരുന്നവരാണ്. അഖിൽ മാരാർ ഒരു മൂവി ഡയറക്റ്റ് ചെയ്തു. ജാൻമണി എന്ന് പറഞ്ഞാൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ഫീമെയിൽ ആക്ട്രസിൻ്റെയും മെയിൽ ആക്ട്രസ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പലരുടെയും മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല അടുപ്പമുള്ള ഒരാളാണ്, ഒരുപാട് നാളുകളായിട്ട് സിനിമയിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിയൊക്കെയാണ് അഖിൽ മാരാർ ഇതുപോലെ മ്ലേച്ഛമായ വാക്കുകൾ കൊണ്ട് അധിക്ഷേപിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് പറയുന്നത് അല്ലേ? അവർ എന്താണ് വിയർപ്പ് തുടച്ച് നടക്കുന്നവൾ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതൊന്നും അത്രയും തരം താഴ്ന്ന വാക്കുകളൊന്നും അഖിൽ മാരാർ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതാണ് അതിനടിയിൽ വന്നിരിക്കുന്ന കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഫുൾ വിമർശനമാണ്. അഖിൽമാരാർക്ക് ഫുൾ വിമർശനമാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ആൾക്കാർ പോലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പൊങ്ങച്ചത്തിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വിന്നറായപ്പോഴേക്കും ഇത്രയും പൊങ്ങച്ചം ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാനൊക്കെ അത് മുമ്പേ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളതാണ്. എന്തെങ്കിലും ഒരു വാക്ക് അദ്ദേഹം പറയുകയാണെങ്കിൽ അത് അദ്ദേഹത്തിനെ കുറിച്ച് തന്നെ ഒരുപാട് ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റൊക്കെ നല്ലതാണ്, പക്ഷേ അത് ഓവറായി പോകുമ്പോൾ നമ്മൾ എന്തോ ഒരു സംഭവമാണെന്ന് പൊതുജനത്തിന് മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്ന രീതിയിലോട്ട് പോകുമ്പോൾ അത് വളരെയധികം നമ്മളത് മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ത്തപ്പെടും. നമ്മളെ നമ്മൾ ഉയർത്താൻ ശ്രമിക്കും തോറും അവരുടെ മുമ്പിൽ നമ്മൾ താഴ്ന്നുകൊണ്ടേയിരിക്കും. അത് അഖിൽ മാരാർ പറയുന്നില്ല. അഖിൽ മാരാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. അഖിൽ മാരാറിന് പറയാനുള്ള ആ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ ബിഗ് ബോസിനകത്ത് രണ്ട് പേര് കാട്ടിക്കൂട്ടുന്ന അല്ലേ ഈ ഒരു എന്താ പറയുക കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള ചില രീതികളെ വിമർശിക്കുന്നു. അതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് സ്ത്രീകൾക്ക് ഇതുപോലെ അനുഭവങ്ങളുണ്ടായെന്ന് പറയുമ്പോൾ അവർ പേരെടുത്ത് പറയാതെ വരുമ്പോൾ അതിൽ പങ്കെടുത്തിട്ടുള്ള ഒരുപാട് വനിതകൾക്ക് വന്ന് അവരുടെ അഭിപ്രായം പറയേണ്ട ഒരു ബാധ്യതയുള്ള പോലെയാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് അവർ തുറന്നു പറയാണ്. ഇല്ലാത്ത പക്ഷം നമ്മൾ ആ എന്നാൽ അവർക്ക് തന്നെ ഇല്ല. അല്ല, ഇപ്പോൾ ശോഭ എന്ന് പറഞ്ഞുകൊണ്ട് ശോഭ എനിക്ക് അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. അലീന പഠിക്കലോ എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന്. ഇനി ഒരുപാട് സ്ത്രീകൾ ഇപ്പോൾ റെനീഷ വന്ന് പറഞ്ഞു, സെറീന വന്ന് പറഞ്ഞു, ഇവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അഖിൽമാർ തന്നെ വന്ന് പറയുന്നുണ്ടല്ലോ സീസൺ 5 ആണ് ഏറ്റവും നല്ല സീസൺ, ഞങ്ങൾ വളരെയധികം മാടപ്രാവുകളെ പോലെ സൗഹൃദമുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു. അവരൊക്കെയാണ് ഇപ്പോൾ വന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ കുറ്റം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അഖിൽമാരാരനെ അത് തന്നെ ആകെ ഭ്രാന്തെടുത്ത് നടക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ പുള്ളി നടക്കുന്നത്. പുള്ളി പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ഈ കെട്ടിടമുണ്ട്, ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരുന്ന ഒരു കെട്ടിടം അത് തകർന്നത് തരിപ്പണമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിലൂടെ തന്നെ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ പറയുന്ന വാക്ക് പിന്നെ മാറ്റി പറഞ്ഞു, പിന്നെ അങ്ങോട്ട് പറഞ്ഞു. അപ്പം ഇവിടുന്ന് അവരെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു, അപ്പോൾ അതിന് മറുപടി കൊടുക്കണം. ഇങ്ങനെ ഓടി നടക്കുന്നൊരു രീതിയിലാണ് അഖിൽ മാരാർ നിൽക്കുന്നത്. വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഞാൻ അദ്ദേഹത്തിനെ ഈ വീഡിയോസിലൊക്കെ കാണുന്നത്. കാരണം ഈ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടത് ഇങ്ങനെ ഞാനാണ് വലിയ സംഭവം, ഞങ്ങളുടെ കയ്യിൽ ഒറ്റ ലേഡി കണ്ടസ്റ്റൻസിന് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. വേറെ സീസണുകളാണ് ഇതൊക്കെ ഉണ്ടായത്. അപ്പോൾ സ്വന്തം സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പുണ്യാളന്മാരുടെ സീസണായിരുന്നു. വളരെ TRP rate കൂടുതലുള്ള ഒരു സീസണായിരുന്നു. എല്ലാവരും വളരെ നല്ല ആൾക്കാർ, ബുദ്ധിയുള്ളവരായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പറയും ആരും എനിക്കെതിരായിട്ട് കളിക്കാൻ പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റ് അവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നേ വരെ ഒരു വിന്നർ പോലും അങ്ങനെ പറഞ്ഞില്ല. ഇപ്പം മണിക്കുട്ടൻ വിന്നറായിട്ടുണ്ട്, സാബുമോൻ വിന്നറായിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ റോബിൻ വിന്നറായിട്ടില്ലെങ്കിലും അത്രയധികം പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. രജത് കുമാർ വളരെ ബുദ്ധിപൂർവ്വം കളിച്ചൊരു വ്യക്തി. ഇവരൊന്നും പറയുന്നില്ലല്ലോ എനിക്കൊത്തോ ഒരു എതിരാളി അതിനകത്തുണ്ടായിരുന്നില്ല എന്ന്. ഇവരാരും പറഞ്ഞിട്ടില്ല. ആകെ ഒരാളെ പറയുന്നുള്ളൂ, അത് അഖിൽമാരാരാണ്. അതായത് മറ്റുള്ള ആൾക്കാരൊക്കെ എൻ്റെ മുന്നിൽ വെറും തൃണങ്ങൾ, ഒരു പുച്ഛമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൽ ഇപ്പോൾ ഒരു തിരിച്ചടിയായിരിക്കുന്നത്. ഏതൊരു ലൈവ് ഇട്ടാലും അതിൻ്റെ അടിയിൽ വരുന്ന കമൻസ് മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ അഹങ്കാരത്തെക്കുറിച്ച് പറയാൻ മാത്രമാണ് ആൾക്കാർ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശോഭ കൊടുത്ത ഈ ഇൻ്റർവ്യൂവിൽ ശോഭ വ്യക്തമായിട്ട് ശോഭയുടെ അഭിപ്രായങ്ങൾ ഇങ്ങനത്തെ പറഞ്ഞു പോവാണ്. അതായത് അവർക്ക് ഒരു പാർഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ അഖിൽമാരാർക്ക് ഒരുപാട് ബിഗ് ബോസ് കൊടുത്ത പോലെ അവർക്ക് തോന്നിയിട്ടുണ്ടെന്ന് അവർ പറയുന്നു. അതുപോലെ അഖിൽമാരാരിന് തോന്നിയത് അഖിൽമാരാർ പറഞ്ഞ പോലെ അവർക്കും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞത് എനിക്ക് തോന്നിയിട്ടുള്ളത് പല ഘട്ടങ്ങളിലും അഖിൽമാരാരിന് ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർക്ക് ഒരുപാട് തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തവണ നമ്മൾ ഓരോ വീക്കെൻഡിലും ലാലേട്ടൻ ചോദിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്ന പല ചോദ്യങ്ങളും ലാലേട്ടൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ പറയും, മാപ്പ് പറഞ്ഞു, ഒരാളെ ഇടിക്കാനോ അവരോട് മോശമായ ഒരു വാക്കോ പറഞ്ഞാലോ ഉടനെ അഖിൽമാരാർ പറയും ഞാൻ അവരോട് അപ്പം തന്നെ തീർത്ത് മാപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയും മാപ്പാക്കിയിട്ടുണ്ടല്ലേ, അപ്പോൾ ഇനി ആർക്കും പ്രശ്നമില്ല. അങ്ങനെ പറഞ്ഞ് എത്രയോ തവണ അഖിൽമാരാരിനെ ഇരുത്തിയിട്ടുണ്ട്. അഖിൽമാരാരിനെ പുറത്താക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ അപ്പം തന്നെ പിടിച്ച് പുറത്താക്കില്ലായിരുന്നോ? എത്രയോ മുമ്പേ പുറത്താക്കുമായിരുന്നു. അഖിൽമാരനെ സെലക്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് സെലക്ട് ചെയ്യാതിരിക്കാമായിരുന്നില്ലേ? അങ്ങനെ ഒന്നും ചെയ്യാതെ ഇപ്പം അഖിൽമാരെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ കഴിവ് കണ്ടിട്ട് അദ്ദേഹത്തെ എടുത്തതാണ്, അദ്ദേഹത്തിൻ്റെ കഴിവ് കണ്ട് പ്രേക്ഷക പിന്തുണ കണ്ടുകൊണ്ട് അദ്ദേഹം പുറത്താക്കാതിരിക്കുക, അതൊന്നുമല്ല. ഈ ബിഗ് ബോസിനെ എങ്ങനെ വേണമെങ്കിൽ കളി മാറ്റിമറിക്കും. ഇപ്പം തന്നെ ഈ സീസണിൽ നമ്മൾ കണ്ടില്ലേ ഒരുപാട് പ്രേക്ഷക പിന്തുണയുള്ള എത്ര പേരാണ് പുറത്തു പോയിരിക്കുന്നത് അല്ലേ? ഇത്രയും വിവാദങ്ങൾക്കിടയിൽ പോലും ബിഗ് ബോസ് അതിൻ്റേതായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഖിൽമാരാർ പറയുന്നതിനനുസരിച്ചിട്ട് അതിലാരെങ്കിലും പേര് ഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നതിന് ആ വ്യക്തികൾ വരും, ലൈം ലൈറ്റിൽ വന്ന് അവരവരുടെ ഇൻ്റർവ്യൂ കൊടുക്കുകയോ ലൈവിൽ വന്ന് അവരുടെ അഭിപ്രായങ്ങൾ പറയും. അതിൽ ചിലപ്പോൾ അഖിൽമാരാരുടെ പേര് അവരെടുത്തിട്ടെന്നിരിക്കും. അപ്പോൾ അത് അഖിൽമാരാർ വിഷമിച്ചിട്ട് എന്താണ് കാര്യം? പക്ഷെ മറുപടി കൊടുക്കുമ്പോൾ വളരെ സഭ്യമായ രീതിയിൽ വളരെ സഭ്യമായ വാക്കുകൾ ഉപയോഗിച്ചിട്ട് കൊടുക്കുക. എപ്പോഴും ഇപ്പോൾ ഈ ശോഭയെ കൊടുത്ത ഇൻ്റർവ്യൂവിന് ബദലായിട്ട് വന്ന ലൈവിലും വളരെ മോശമായിട്ട് വാക്കുകൾ പറയുന്നുണ്ട്. നിങ്ങൾ കണ്ടല്ലേ. ഇനിയിപ്പോൾ RJ Raghu കൊടുത്തിട്ടുണ്ട്, നാളേക്ക് ചിലപ്പോൾ അതായിരിക്കും ലൈവിൽ വന്ന് പറയുന്നത്. ഇനിയും ഒരുപാട് ആളുകൾ വരാൻ അഭിപ്രായങ്ങൾ പറയാനും വരുന്നുണ്ടാവും. അവർക്കൊക്കെ വന്ന് അഖിൽമാർ ഞാൻ ഇതോടുകൂടി നിർത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ റിനോഷ് വന്ന് പറഞ്ഞു ഞാൻ ഇതോടുകൂടി സംഭവം നിർത്തുകയാണെന്ന് പറഞ്ഞു.
അതായത് അദ്ദേഹം നിർത്തി. അഖിൽമാരാർ വീണ്ടും ലൈവ് ഇട്ടു. റിനോഷ് ഒരു പ്രതികരണവും ഉണ്ടായില്ല. അതേപോലെ ശോഭ ഇനിയിപ്പോൾ ഇൻ്റർവ്യൂസ് കൊടുക്കുമായിരിക്കും, അല്ലാതെ ഈ ലൈവ് വന്നിട്ട് ഇതുപോലെ പറയില്ല. ഇതുപോലെ ലൈവ് വന്ന് പറയുന്ന ഒരാളേ ഉള്ളൂ, അത് അഖിൽമാരാർ മാത്രമാണ്. ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടി കൊണ്ട് ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആരും അറിയാതിരുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അവർക്കൊക്കെ നന്ദിയുണ്ട് ബിഗ് ബോസിനോട്. പക്ഷേ അഖിൽമാരാർ എന്ന് പറയുന്നത് വിവാദങ്ങളുണ്ടാക്കി, പുറത്ത് വിവാദങ്ങളുണ്ടാക്കി, ഇപ്പോൾ അശ്വന്ത് കോക്ക് പറഞ്ഞ പോലെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് അതിനകത്തേക്ക് കയറാൻ വേണ്ടിയാണ് അശ്വന്ത് കോക്ക് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ റോബിനെ കുറേ കുറ്റം പറഞ്ഞു, അശ്വന്ത് കോക്കിനെ കുറേ കുറ്റം പറഞ്ഞു, സീക്രട്ട് ഏജൻറ്റിനെ കുറേ പറഞ്ഞു, എല്ലായിടത്തും വിവാദം ഉണ്ടാക്കി അവസാനം ബിഗ് ബോസിനകത്തേക്ക് എന്ന് കയറി കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ വീണ്ടും ബിഗ് ബോസിനെതിരെ പറഞ്ഞുകൊണ്ട് വിവാദം. എന്ന് വിവാദങ്ങളിൽ നിൽക്കാനും പ്രശസ്തിയിലും അതുപോലെ തന്നെ ആൾ ലൈം ലൈറ്റിൽ നിൽക്കാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയുള്ളത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു പേടി കടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കൂടെ നിന്നവർ പോലും ഇല്ലാതാവുമ്പോൾ ഇനി ഒറ്റയ്ക്ക് നിന്ന് ഈ തെളിവുകൾ മുഴുവൻ കൊടുക്കണം. അപ്പോഴും വാചമടിക്ക് ഒരു കുറവുമില്ല. ഞാൻ പറയുന്ന തെളിവുകൾ കൊണ്ടുവരട്ടെ, കൊണ്ടുവന്ന് നമുക്കിനി ഭാവിയിൽ എന്താണ് വരുന്നത് നമുക്ക് നോക്കാം. എന്തായാലും അഖിൽമാരാർ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇപ്പോഴും മുൻപുള്ള സീസണുകളിലുള്ള എല്ലാവരും ഇൻ്റർവ്യൂസ് ഓരോന്ന് കൊടുത്തു തുടങ്ങി. അപ്പോൾ അവരും ഇപ്പോൾ ലൈറ്റിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ മറന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ വീണ്ടും വെളിച്ചത്തേക്ക് കൊണ്ടുവരാനായിട്ട് അഖിൽമാരാർ സഹായിക്കുന്നതാണ് ഇപ്പോൾ ആളുടെ ഫാൻസൊക്കെ പറയുന്നത്. ആയിക്കോട്ടെ, അവർ വരുമ്പോൾ നമുക്ക് ഇന്ന ആൾ വന്നാലും നമുക്കറിയാലോ, ആൾ ബിഗ് ബോസിലുണ്ടായിരുന്നു, എവിടെ വെച്ച് കണ്ടാലും ആൾ ബിഗ് ബോസ് ഉണ്ടായിരുന്നു. കാരണം ബിഗ് ബോസ് അത്രയും പ്രശസ്തമായതുകൊണ്ട് നമ്മൾ അവരെ അറിയാതിരിക്കുകയൊന്നുമില്ല. എന്തായാലും മറന്നു പോയിട്ടുണ്ട്. മണിക്കുട്ടനെ നമ്മൾ അറിയുന്നില്ലേ? അതുപോലെ തന്നെ എത്രയോ ആൾക്കാർ വന്ന് പോയിട്ടുണ്ട് ഈ ബിഗ് ബോസിൽ. അലക്സാണ്ട്ര നമ്മളറിയും. ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവർക്കും അവരെ പരിചയം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ അഖിൽമാരാർ പറയുന്നത് അഖിൽമാരാരിനെ മാത്രമാണ് എല്ലാവരും ഓർത്തിരിക്കുക, അഖിൽമാരാർ മാത്രം നന്മ മരം അങ്ങനെ പറയുന്നുണ്ട്. പലരും നന്മമാരാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് ശരിക്കും നന്മമാരാകാൻ ശ്രമിക്കുന്നതെന്ന് നമുക്ക് വീഡിയോസ് കണ്ടറിയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.